എസ്എൻഡിപി യോഗം ഒറ്റപ്പാലം യൂണിയൻ ഗുരുസാഗരം എന്ന പേരിൽ കലാസാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം മറിമായ മണി ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ എസ്എൻ കോളേജിൽ വെച്ച് ഗുരുസാഗരം എന്ന പേരിൽ നടന്ന കലാ സാഹിത്യ മത്സരങ്ങൾ യൂണിയൻ പ്രസിഡന്റ് എം അരവിന്ദാക്ഷന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമ ടെലിവിഷൻ താരം മറിമായം മണി ഉദ്ഘാടനം നിർവഹിച്ചു. ദൈവദശകം ആലാപനം, ഗുരുദേവ കാവ്യങ്ങൾ, പ്രസംഗം, ഉപന്യാസം, ചിത്രരചന, ക്വിസ് മത്സരം, വനിതകൾക്കായി തിരുവാതിരക്കളി തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. Union secretary C C Jayan, union councillor M C Manoj, RTC chairman Sujeesh Chandran, union councillor Sethumadhavan, youth movement president Praveen Kandampully, youth movement secretary Ramachandran Josh, വനിതാ സംഘം സെക്രട്ടറി സ്വയംപ്രഭ അനിൽരാജ്, ദാസൻ കെ, സുരേഷ് കുലശ്ശേരി, രാജു മാടമ്പിയിൽ, രാമചന്ദ്രൻ ടി പി, യൂണിയൻ വൈസ് പ്രസിഡന്റ് സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു.
സ്പോർട്സ് രംഗത്ത് വളരുന്ന ഒരു കുട്ടിയെ സ്പോർട്സ് രംഗത്ത് ഉന്നതനാക്കി കഴിഞ്ഞാൽ ലോകമറിയപ്പെടുന്ന ഒരു കായിക താരമാക്കി മാറ്റാൻ കഴിയും. അതേപോലെ തന്നെ നല്ലൊരു പ്രാസംഗികൻ, അവൻ നന്നായി ചടുലമായി സംസാരിക്കുന്നവനാണ്. അവൻ ഓരോ വിഷയങ്ങളെ കാണുമ്പോൾ അതിന്റെ തിന്മകളെ കുറിച്ച് വീട്ടിൽ നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ ചെറിയ വായിൽ വലിയ വർത്തമാനം പറയണ്ടെന്ന് പറഞ്ഞ് അടക്കിയിരുത്താതെ അവന്റെ ഉള്ളിലുള്ള ആശയം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള അവന് സരസ്വതി അവന്റെ നാവിൽ വിളയാടുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അവനുമായി ആശയവിനിമയം നടത്തിയും അവന് അവസരങ്ങൾ കൊടുത്തും മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിച്ച് ജയിക്കുന്ന അവനെ കണ്ട് നമ്മൾ അഭിമാനം കൊണ്ടും അവനെ ലോകത്തിലൊരു നല്ല പ്രാസംഗികനായി നിങ്ങൾ മാറ്റണം. ഞാൻ സ്റ്റേജിലെ മിമിക്രി ആർട്ടിസ്റ്റായപ്പോൾ ആദ്യം അവതരിപ്പിച്ചത് സുകുമാർ അഴീക്കോട് സാറിന്റെ ശബ്ദമായിരുന്നു. സാഹിത്യരംഗത്തിന് സംഭാവന നൽകി ചാട്ടുളി പോലെ നല്ല മയമായ രീതിയിൽ പ്രസംഗിച്ച് മലയാളികളുടെ മനസ്സിൽ മായാതെ നിന്ന മഹത് വ്യക്തിയായിരുന്നു സുകുമാർ അഴീക്കോട് സാർ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.